13-ാം തീയതി റിലീസ്. ട്രെയിലർ കണ്ടു, ടീസർ നേരത്തെ കണ്ടു, പാട്ട് കണ്ടു. എന്താണ് ഈ നിമിഷം പറയാനുള്ളത്?
Good evening everybody. എന്നെ ഉദ്ദേശിച്ചത് വളരെ സ്പെഷ്യലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മിസ്റ്റർ എബ്രഹാം ചേട്ടൻ എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ടാണ്. ഷീലു, ഇതിനെല്ലാത്തിനും പുറമെ എനിക്ക് മുഖപരിചയമുള്ള വളരെ എൻ്റെ ഫസ്റ്റ് സിനിമയിൽ തന്നെ ഉണ്ടായിരുന്ന റഹ്മാൻ്റെ ഒരു പ്രസൻസ്, സൈ കുറുപ്പ്, അങ്ങനെ കുറേ അധികം എൻ്റെ ഫേവറേറ്റ്സ് ഉള്ള ഒരു സിനിമ. omar lulu എനിക്കറിയാം നേരത്തെ തന്നെ. അപ്പോൾ അവർക്കൊക്കെ വളരെ വളരെ എക്സൈറ്റഡ് ആണ്. ഞാൻ ഈ ട്രെയിലർ കണ്ടപ്പോഴത്തേക്കും ഡെഫിനറ്റായിട്ടും ഒരു ഇനീഷ്യൽ ബമ്പറിനുള്ള സ്കോപ്പ് അത് ഡെഫിനറ്റായിട്ട് ഞാൻ വളരെ സിൻസിയറായിട്ടാണ് പറയുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡും കാര്യങ്ങളും എല്ലാം അറിയാം, പക്ഷെ എല്ലാം ഉള്ള ഒരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ചെറിയ കാര്യങ്ങളൊക്കെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. എല്ലാം ഉണ്ട്, ഹ്യൂമറുണ്ട്, ആക്ഷനുണ്ട്, ഫൈറ്റ്സുണ്ട്, പരിപാടി കോളുണ്ട്, സോങ്സ് ഉണ്ട്, എല്ലാം വളരെ കളർഫുള്ളാണ്. ഇന്നത്തെ ട്രെൻഡിന് പറ്റിയ, ഒരു ഓണത്തിന് പറ്റിയ ഒരു സിനിമയാണ് അത്. തീർച്ചയായിട്ടും ദൈവം ഒരു 100 ഡേയ്സ് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാവുന്ന ഒരു സിനിമയായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you, thank you very much.
Thank you so much, sir, for a great response. And yes, Listin ചേട്ടാ, എന്താണ് പറയാനുള്ളത്?
Good evening to all. വളരെയധികം സന്തോഷമുണ്ട് എനിക്ക്. ഈ സിനിമയുടെ ബിഗിനിങ് മുതൽ എനിക്ക് ഏറ്റവും നന്നായിട്ട് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്ക് അറിയാവുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ എനിക്ക് ഒരേ ഒരു സങ്കടവും ഒരേ ഒരു വിഷമവും ഒന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ നിർമ്മിച്ച ARM എന്ന് പറയുന്ന സിനിമ ഈ ഓണത്തിന് തന്നെയാണ് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഓപ്പോസിറ്റായിട്ടാണ് ഇത് വരുന്നത്. പക്ഷേ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളായതുകൊണ്ടിട്ട് ഇത് വിജയിക്കണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുകയാണ്. എനിവേ, റഹ്മാനിക്കായ്ക്കൊക്കെ ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇക്കായൊക്കെ ഒരു ഡിഫറൻ്റ് ആയിട്ടാണ്, ഫുൾ മാസ് മസാലയായിട്ടാണ് ഈ പടം മൊത്തത്തിൽ ഉള്ളത്. ഒമറിന്റെ എല്ലാ പടത്തിലൊക്കെ എഴുതിയേക്കുന്ന പോലെ ആ ഒമർ ഫണ്ണാണ്. അപ്പൊ അതുകൊണ്ടിട്ട് തിയേറ്ററിൽ ഇതൊരു ഫണ്ണായി മാറട്ടെ. ഒരുപാട് സിനിമ എപ്പോഴും എല്ലാ സിനിമകളും നിർമ്മിക്കുന്നത് ഇറക്കുന്നത് വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും അവരുടെ പൂർണ്ണ മനസ്സോടുകൂടി ഡെഡിക്കേഷനുകളൊക്കെ കൊടുത്തിട്ടാണ് ഓരോരോ സിനിമകളും ഇറങ്ങുന്നത്. അപ്പം ഈ സിനിമയുടെ പിന്നിലൊരു ഒത്തിരി പേരുടെ പ്രയത്നമുണ്ട്. ടിനി ടോമൊക്കെ എപ്പോഴും പറയും ഈ സിനിമ ഭയങ്കരമായിട്ട് ഓടും. എപ്പോഴും ഈവൻ ഞങ്ങൾ മീറ്റ് ചെയ്യുമ്പോൾ ഇത് എല്ലാ വേദിയിലും പറയുന്നതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് അങ്ങനെ ഈ സിനിമയ്ക്ക് സംഭവിക്കട്ടെ. പിന്നെ എൻ്റെ ഏറ്റവും ഫ്രണ്ടായുള്ള എബ്രഹാം ചേട്ടൻ. സോ എബ്രഹാം ചേട്ടന് കാശിൻ്റെ വലിയ ആവശ്യമൊന്നുമില്ല, പക്ഷെ പടം വിജയിച്ചാൽ കൊള്ളാമെന്ന് പുള്ളിക്ക് അതിയായ ആഗ്രഹമുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് അത് സംഭവിക്കട്ടെ. പിന്നെ ഈ സിനിമയുടെ തുടക്കം മുതൽ തന്നെ ഇത് ബാഡായിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അത് 12-ാം തീയതി വരെ ബാഡ് ബോയ്സ് ആയിട്ട് ബാഡായിട്ടൊക്കെ ഇരിക്കട്ടെ. പക്ഷെ 13-ാം തീയതി മുതൽ അത് ഗുഡായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. Okay, all the best for Bad Boys.
Yes, thank you so much both of you.
എന്തായാലും ARM ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും ഇവരുടെ മുമ്പിൽ.
ARM ഒരു വെല്ലുവിളിയാകുമെന്നാണ് പറയുന്നത്.
അപ്പോൾ എല്ലാവരും 12-ാം തീയതി ARM പോയി ആദ്യം കാണണം, എന്നിട്ട് ടിക്കറ്റ് ബാഡ് ബോയ്സിന് എടുക്കണം കേട്ടോ. Okay, thank you.
എല്ലാ സിനിമകളും വിജയിക്കട്ടെ, അതാണ് സിനിമ എല്ലാം വിജയിക്കേണ്ടതാണല്ലോ.
അതെ, എല്ലാ സിനിമകളും വിജയിക്കട്ടെ.
തീർച്ചയായിട്ടും.
അപ്പൊ ലിസ്റ്റിയേട്ടൻ പറഞ്ഞതുപോലെ ആ ഒരു ഡേറ്റ് വരെ മാത്രമേ ഉള്ളൂ ബാഡ് ബോയ്സ്. അത് കഴിഞ്ഞാൽ പിന്നെ Good boys.
Good boys.
Yes sir. അപ്പൊ നമ്മുടെ ഇത്രയും കൊച്ചിക്കാരുടെ മുന്നിൽ വെച്ച്, ഇത്രയും ലുലു മോൾ കസ്റ്റമേഴ്സിന്റെ മുമ്പിൽ വെച്ച്, നമ്മുടെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഇത്രയും നല്ലൊരു അടിപൊളി ടീസർ ട്രെയിലർ നമ്മളിവിടെ റിലീസ് ചെയ്തിരിക്കുകയാണ്. So what you want tell them?
എല്ലാവർക്കും നമസ്കാരം. അപ്പം നിങ്ങളിതിൻ്റെ ടീസർ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഫസ്റ്റ് പാട്ടിറങ്ങി, കാലിക്കറ്റിലായിരുന്നു ഇതിൻ്റെ പാട്ടിൻ്റെ ലോഞ്ച്. നല്ല റെസ്പോൺസ് ആയിരുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഇവിടെ ലുലു മോളിൽ വെച്ച് ഇതിൻ്റെ ട്രെയിലർ ലോഞ്ച് എൻ്റെ ഏറ്റവും അടുത്ത ലിസ്റ്റിൻ സ്റ്റീഫൻ അതുപോലെ തന്നെ സിയാദിക്ക രണ്ടുപേരുടെയും സാന്നിധ്യത്തിൽ നിർവഹിച്ചു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തീർച്ചയായിട്ടും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതൊരു സാധാരണ പടമാണ്, സാധാരണക്കാരുടെ പടമാണ്. തീർച്ചയായിട്ടും സാധാരണ ആൾക്കാർക്ക് ഇത് ഇഷ്ടപ്പെടാനുള്ള എല്ലാ ഐറ്റംസും ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തിയേറ്ററിൽ എൻജോയ് ചെയ്യാമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. ഇതിൻ്റെ ഡയറക്ടറും അതുപോലെ ഒരു അഷുറൻസാണ് നമുക്ക് എല്ലാവർക്കും തരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് 13-ാം തീയതി തിയേറ്ററിൽ പോയി കാണുക, ആസ്വദിക്കുക. നിങ്ങൾക്കൊരിക്കലും നിരാശ വരത്തില്ല എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. Thank you.
ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ രണ്ട് സിനിമകളാണ്, ലിസ്റ്റിനും സാറിന്റെയും. ഒരു കുടുംബത്തിൽ നിന്നാണ് രണ്ട് സിനിമകൾ വരുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ലക്ഷ്യം പറഞ്ഞ പോലെ ഇത് ARM എന്ന് പറഞ്ഞ ഒരു സിനിമയുടെ ഒരിക്കലും കോമ്പറ്റീഷൻ അല്ല. കാരണം അതൊരു വലിയ ബഡ്ജറ്റിലുള്ള ഒരു ബിഗ് സിനിമയാണ്. ഇതൊരു സാധാരണക്കാരുടെ സിനിമയാണ്. തീർച്ചയായിട്ടും അത് ആ സിനിമ ഇതുമായിട്ടൊരു കോമ്പറ്റീഷൻ ഇല്ല. അതും വിജയമാകട്ടെ, ഇതും വിജയമാകട്ടെ. പ്രേക്ഷകർ രണ്ട് സിനിമയും സന്തോഷമായിട്ട് സ്വീകരിക്കുക, അതാണ് എൻ്റെ ആഗ്രഹം.
Thank you sir.
Thank you, thank you very much.
Thank you.
All right, അപ്പൊ സാറ് പറഞ്ഞ പോലെ തന്നെ ഇതൊരു വളരെ ചെറിയ സിനിമയാണ്, പക്ഷെ എല്ലാവർക്കും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ഫൺ എന്റർടൈൻമെന്റ് ഫിൽഡ് മൂവിയാണ് തീർച്ചയായിട്ടും. അപ്പൊ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സംവിധായകൻ, അദ്ദേഹത്തെ ഈ ഒരു വേദിയിലേക്ക് ക്ഷണിക്കാനുള്ള സമയമായിരിക്കുകയാണ്. Ladies and gentlemen, let's welcome the one and only Omar Lulu. നമുക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷം തരുന്ന മൂവീസ് നമ്മളിലേക്ക് എത്തിച്ച ആളാണ്. ഒരുപാട് ഫൺ ഫിൽഡ് എന്റർടൈൻമെന്റ് നമുക്ക് തന്ന ആളാണ്. So what you tell them?
ഈ ഞാൻ എൻ്റെ ആദ്യത്തെ ഫിലിം ഹാപ്പി വെഡിങ് ഒരു കോമഡി മൂവിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് എനിക്കൊരു ആക്ഷൻ മൂവി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനും ബാബു ചേട്ടനും കൂടി പവർ സ്റ്റാറിന് ഞാൻ കുറേ ഇങ്ങനെ എൻ്റെ പരിപാടികൾ നടന്നു. പക്ഷെ എന്തോ ഇതുകൊണ്ട് നടന്നില്ല. പിന്നെ എനിക്ക് ഒരു ആക്ഷൻ ചെയ്യണം. പക്ഷേ ഈ മലയാള ഫിലിമിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരിക്കൽ കോൺസ്റ്റബിൾ വേഷം ചെയ്താൽ പിന്നെ ഫുള്ള് കോൺസ്റ്റബിൾ വേഷം കിട്ടുള്ളൂ. അതേപോലെ ലസ്റ്റിൻ സാർ അല്ലേ, അതേപോലെ നല്ല പ്രൊഡ്യൂസേഴ്സ് വന്ന് നമുക്കൊരു ആക്ഷൻ പടം ചെയ്യാൻ നമുക്കൊരു അവസരം തന്നാലാണ് നമുക്കിത് പ്രൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൽ എന്നെ സഹായിച്ച ഷീലുവാണ് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് thanks പറയാനുള്ളത്. പിന്നെ അബ്രഹാം സാറ്. അപ്പോൾ എല്ലാവരോടും thank you. ഞങ്ങൾ എല്ലാവരും ഇപ്പോഴും ഇവിടെ വരാൻ പറ്റാത്ത ഞങ്ങളുടെ ടെക്നീഷ്യൻസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഇപ്പോഴും നമ്മൾ ഇതിൻ്റെ പ്രോസസ്സിലാണ്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും വേണം. ഒരുപാട് പേർക്ക് ഇന്ന് വരാൻ പറ്റിയില്ല, ടെക്നീഷ്യന്മാർക്ക് വർക്ക് പോയിക്കൊണ്ടിരിക്കുക ഓണത്തിന് റിലീസിന് വേണ്ടി. അപ്പോൾ എല്ലാവരോടും ഒരു ബിഗ് thank you. ഈ ട്രെയിലർ നിങ്ങൾ കണ്ടില്ലേ, ഇതിൽ നിന്ന് നിങ്ങൾക്ക് കണക്ട് ആവും തന്നെയാണ് എനിക്കും പറയാനുള്ളത്. Big thank you Rahman sir, Babu Unni ചേട്ടൻ, എല്ലാവരും, സൈ ചേട്ടൻ, എല്ലാവരോടും കേട്ടോ. Okay, thank you.
ഒരു മിനിറ്റ്, പോലെ പോലെ.
അല്ലേ?
യെസ്, എനിക്ക് തോന്നുന്നു ടിൻചേട്ടനാണെന്ന് തോന്നുന്നു നമ്മുടെ കോഴിക്കോട് കഴിഞ്ഞ ഒരു ഇവന്റിൽ വെച്ചിട്ട് ടിൻചേട്ടൻ പറഞ്ഞിരുന്നു തോന്നുന്നു, നമ്മുടെ മലയാളത്തിന്റെ രോഹിത് ഷെട്ടി ആവാൻ പോകുന്ന ആളാണത് അല്ലേ? ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, രോഹിത് ഷെട്ടി ആവണമെങ്കിൽ നമുക്ക് ബഡ്ജറ്റ് വേണം. ബഡ്ജറ്റ് ഉണ്ടെങ്കിലാണ് എന്ത് ഷെട്ടി നമുക്ക് ആവാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ പ്രൊഡ്യൂസേഴ്സ് വരട്ടെ, എന്നെ ഒരു രോഹിത് ഷെട്ടിയൊക്കെ മാറ്റട്ടെ. Thank you,
Thank you so much.
അത് സാറ് റെഡിയാണ് കേട്ടോ, അല്ലേ? അല്ലേ? ദേ റെഡിയാന്ന്, അടുത്ത പണം കൊടുത്താൽ റെഡിയാന്ന്.
thank you, thank you.
ദേ അടുത്ത നമ്മുടെ ലിസ്റ്റിൻ ചേട്ടൻ അവിടെ ഇരുന്നിട്ട് തലയാട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ചേട്ടൻ ഓക്കെയാണ് അല്ലേ?
ആ okay, thank you Listin bhai.
Okay, thank you, thank you very much sir.
Thank you, thank you very much.
ഇത് എന്റെ ഓണം, എന്റെ മാസോണം season 2.
myG Onam season 2.